ചെറുകിട ബിസിനസ്സുകാർ ഏറ്റവും അധികം ഇന്ന് നേരിടുന്ന പ്രശ്നത്തിൽ ഒന്നാണ് പ്രോപ്പറായിട്ടുള്ള അക്കൗണ്ട് കീപ്പ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഇല്ലായ്മ. പലർക്കും അക്കൗണ്ടൻസ് ഉണ്ടാവാം, പക്ഷെ പലർക്കും അങ്ങനെ സാലറി കൊടുത്തിട്ട് അക്കൗണ്ടിന് വെക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവാം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് DAMAN accounting and tax consultancy വന്നിരിക്കുന്നത്. മഹറൂഫാണ് ഇവിടെ. ഇതൊക്കെ സർവീസസ് ആണ് മഹറൂഫ് ഇപ്പോൾ കൊടുക്കുന്നത്.
നമ്മൾ മെയിനായിട്ട് അക്കൗണ്ട്സ്, ബുക്ക് കീപ്പിംഗ്, ചെറിയ ബിസിനസ്സുകൾക്ക് അവർക്ക് കൃത്യമായിട്ട് ഒരു സാർ പറഞ്ഞതുപോലെ തന്നെ ഒരു അക്കൗണ്ടന്റിനെ അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റാത്ത സിറ്റുവേഷനാണ്. അപ്പോൾ അവരെ നമുക്ക് നമുക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും. കോപ്പറേറ്റീവ് ടാക്സും കൂടി വരുമ്പോട് കൂടി എല്ലാ സ്ഥാപനങ്ങളും നിർബന്ധമായിട്ടും അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യണം എന്നുള്ളതാണ്. അധിക ചെറിയ സ്ഥാപനങ്ങളെ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ തന്നെയാണ് സ്വന്തം അക്കൗണ്ട്സ് ചെറിയ പേപ്പറൊക്കെ എഴുതി ആ രീതിയിലാണ് ചെയ്തു വരുന്നത്. പക്ഷേ ഇനി അങ്ങനെ കൊണ്ടുപോകാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. I F R system പ്രകാരം നമ്മൾ അക്കൗണ്ട്സ് കീപ്പ് ചെയ്യേണ്ടതുണ്ട്.
നിങ്ങൾ കൊടുക്കുന്ന സർവീസസിൽ ഈ പറയുന്ന രീതിയിൽ എങ്ങനെയാണ് അതിന്റെ പുതിയ ഓഫർ വല്ലതുണ്ടോ?
ചെറിയൊരു അഫോർഡബിൾ ആയ റേറ്റിൽ പാക്കേജ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫോർ ഡബിൾ നയൻ മുതൽ starting, four double nine മുതൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
four double nine, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ്. അപ്പൊ എത്ര വിസിറ്റ് നിങ്ങൾ ചെയ്യും അവിടെ?
നമ്മൾ മന്ത്ലി ടു വിസിറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ടു വിസിറ്റ് ചെയ്യും.
അത് മാത്രമല്ല മന്ത്ലി അവർക്ക് റിപ്പോർട്ട്സ് കൊടുക്കാൻ പറ്റും. ഇയർ എൻഡിൽ അതിന്റെ ഫൈനൽ റിപ്പോർട്ട്സ് നമുക്ക് കൊടുക്കാൻ ബാക്കിൽ നമുക്ക് ഓഫീസ് ഉണ്ട്, ചാർട്ടേഡ് അക്കൗണ്ട്സിന്റെ ടീമൊക്കെ ഉള്ള ബാക്ക് എൻഡ് ഓഫീസ്.
അപ്പൊ ഇതിന്റെ ബാക്ക് എൻഡിൽ നിങ്ങൾക്ക് നാട്ടിലെ ഇതൊക്കെ എനിക്കൊന്ന് ഒരുപാട് വർഷമായിട്ട് ഒരുപാട് ആൾക്കാരെ പഠിപ്പിച്ച ഒരു അധ്യാപകന് കൂടിയാണ് ഈ അക്കൗണ്ട്സ്, അല്ലെ?
അതെ അതെ തീർച്ചയായും. നമ്മൾ ശരിക്കും നയൻറ്റി ഫൈവ് മുതൽ തന്നെ അക്കൗണ്ട്സ് ഫീൽഡ്. ഇവിടെ യു എയിൽ സംബന്ധിച്ചിടത്തോളം യു എയിൽ വാറ്റ് വരുമ്പോൾ കൂടി ഏകദേശം ടൂ തൗസൻഡ് എയ്റ്റീൻ മുതൽ യു എയിലുണ്ട്.
നമ്മളുടെ ബിസിനസ് എങ്ങനെയുള്ളതാണെങ്കിലും അതിൽ പ്രോപ്പറായിട്ട് ആദ്യം വേണ്ടത് പ്രോപ്പർ അക്കൗണ്ടിങ്ങും അതുപോലെ തന്നെ ടാക്സേഷൻ, അതേപോലെ തന്നെ ഈ പറഞ്ഞ ഓഡിറ്റിംഗ് എല്ലാം നിർബന്ധമായ അവസ്ഥയാണ്. അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ സർവീസ് നിങ്ങൾക്ക് അവൈൽ ചെയ്യണമെങ്കിലോ ദുബൈയിൽ എവിടെയാണെങ്കിലും ഈ ഒരു കോൺടാക്ട് നമ്പർ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മഹറൂഫും അവരുടെ ടീമും നിങ്ങളിലേക്ക് എത്തിച്ചേർന്ന് കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. എന്തായാലും all the very best Mahroof, ഉഷാറാവട്ടെ.
Okay okay, thank you.
Good luck. Muneer Al Wafa with love.